സ്വന്തം ടീച്ചറൊക്കെയാ പ്രണയിക്കുന്നേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് സ്വബുദ്ധി കൂടിപ്പോയെന്നാ തോന്നുന്നേ. അടുത്ത വീട്ടിലെ ചേച്ചിയോട് അമ്മ കാലത്ത് വന്നൊരു പത്രവാർത്തയെപ്പറ്റി പരാമർശിക്കുമ്പോൾ എവിടെയോ ചെറുതായി എനിക്കും കൊണ്ടിരുന്നു, അറിയില്ല. പക്ഷെ എന്തൊക്കെയോ എന്നെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ എന്നെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. തികച്ചും യാദൃശ്ചികമായി ഒരിക്കലും അയാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്തുകൊണ്ടോ ഞാൻ അറിഞ്ഞിരുന്നില്ല അയാൾ എൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാവുകയായിരുന്നു എന്ന്. ഓർമ്മകൾക്കും സ്വപ്നങ്ങൾക്കും അപ്പുറം വീണ്ടും സ്വപ്നം കണ്ടു തുടങ്ങിയത് അവിടെ നിന്നാവാം. അയാളെൻ്റെ അധ്യാപകനാണെന്നതിനും അപ്പുറം അയാളിലേക്ക് അടുക്കാൻ എനിക്കൊരുപാട് റീസൺസ് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അയാളുടെ എഴുത്തുകളാവാം. ഉള്ളിൽ പ്രണയം കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനെ, ഒരാളെ അത്രമേൽ സ്നേഹിക്കുന്ന ഒരാളെ വെറുതെ വിഡ്ഢിയാവുകയാണെന്ന് അറിഞ്ഞും പ്രണയിക്കാൻ എനിക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? ഒരുപാട് ചിന്തകൾ എൻ്റെ ഉള്ളിൽ പോയി മറഞ്ഞുകൊണ്ടിരുന്നു. തികച്ചും യാദൃശ്ചികമായി അയാളെൻ്റെ കയ്യിലൊരു ബുക്ക് കാണും വരെ അത് വെറുമൊരു ഗുരുശിഷ്യ ബന്ധം മാത്രമായിരുന്നു. ഇഷ്ടപ്പെട്ട എഴുത്തുകളെക്കുറിച്ച് അയാൾ വാചാലനാവുമ്പോൾ ഒരുപക്ഷെ എൻ്റെ ഹൃദയവും അയാളോട് പലതും പറയാൻ വെമ്പിയിരുന്നു. രണ്ട് ഭാഷകളുടെ അകലവും സംസ്കാരങ്ങളിലുള്ള വൈരുദ്ധ്യവും അയാളിലേക്ക് അടുക്കരുതെന്ന് എൻ്റെ മനസ്സിനോട് ഞാൻ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പൊതുവെ വാചാലയായിരുന്ന ഞാൻ പതിയെങ്കിലും എല്ലാത്തിൽ നിന്നും പിൻവാങ്ങാൻ തുടങ്ങി. അറിയാതെയെങ്കിലും ഒരു കൂട്ടിനകത്ത് അകപ്പെട്ടതുപോലെ അടഞ്ഞ വാതിലുകൾക്കുള്ളിൽ എന്തൊക്കെയോ കുത്തിക്കുറിച്ചു. സമൂഹത്തിൻ്റെ മുമ്പിൽ അയാളുടെ മുമ്പിൽ അപഹാസ്യനാവാതിരിക്കാൻ വേണ്ടി മാത്രം മനഃപൂർവ്വം ഞാൻ എൻ്റെ വികാരങ്ങൾക്ക് മേൽ ഒരു മുഖംമൂടി അണിഞ്ഞു. എവിടേക്കോ അതെന്നെ വേദനിപ്പിച്ചിരുന്നു എന്നത് ഒരു വാസ്തവമായിരുന്നു. ഒരിക്കലും അയാൾ തൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബ്ലോഗാണ്, തനിക്ക് വായന ഇഷ്ടമല്ലേ, വായിച്ചു നോക്കി അഭിപ്രായം പറയൂ എന്ന് പറഞ്ഞ് ഒരു ബ്ലോഗ് I D കൈമാറും വരെ അയാളിലെ എഴുത്തുകാരനെ കുറിച്ച് ഞാൻ തികച്ചും അജ്ഞയായിരുന്നു. വാക്കുകൾക്ക് പിന്നിൽ, കഥകൾക്ക് മറവിൽ അയാൾ അയാളെ തന്നെ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അയാൾ സമ്മതിച്ചു തന്നിരുന്നില്ലെങ്കിലും എന്തുകൊണ്ടോ അത് അയാളുടെ തന്നെയാണെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ആ ബ്ലോഗൊരു പൂർണ്ണമാവാത്ത കഥയുടെ അവശേഷിപ്പായിരുന്നു. അത്രമേൽ സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ചും അവളുടെ അവസാനത്തെ കോളിനെക്കുറിച്ചുമായിരുന്നു ആ എഴുത്തുകൾ മുഴുവൻ. ഒരു പെൺകുട്ടിയെ ശാരീരിക വർണ്ണനകളില്ലാതെ അവളിലെ ക്വാളിറ്റികളെപ്പറ്റി മാത്രം പ്രതിപാദിക്കുന്ന ഒന്ന് ആത്മാവുറങ്ങുന്ന എഴുത്തുകളായി പലപ്പോഴും എനിക്കിതിനെ തോന്നി. അതുപോലൊരു അവസാനത്തെ കോൾ എൻ്റെ ജീവിതത്തിലും ഉണ്ടായതുകൊണ്ടാവാം എനിക്ക് ആ കഥ അത്രയും ഫീലായതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എൻ്റെ അധ്യാപകനാണ് അയാൾ എന്നോട് കാട്ടുന്ന അടുപ്പം എഴുത്തിനോടുള്ള പ്രണയത്തിനപ്പുറം വേറൊന്നുമല്ലെന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഒരു വിദ്യാർത്ഥിനിയുടെ അതിർവരമ്പുകൾക്കുള്ളിൽ ഉൾവലിഞ്ഞു നിൽക്കാൻ അതെന്നെ പ്രേരിപ്പിച്ചു. അങ്ങനെ എനിക്കൊരു വൈകുന്നേരം അരികിലിരിക്കുന്ന കുട്ടി ഫിക്സ് വന്ന് ഹോസ്പിറ്റലിലായി. എന്തുകൊണ്ടോ അത് ഞങ്ങളെ വല്ലാതെ അലട്ടിയെന്ന് തോന്നിയതുകൊണ്ടാവാം നേരത്തെ പോയിക്കൊള്ളാൻ അയാൾ വന്ന് പറഞ്ഞു. എല്ലാവരും പോകും വരെയും അയാൾ ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പതിയെ അരികിൽ ചെന്ന് ഫ്രീ ആകുമ്പോൾ നമുക്ക് തനിച്ചൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിനെന്താ, സംസാരിക്കാം, ഞാനിപ്പോൾ ഫ്രീയാ, പറയൂ എന്നയാൾ എന്നോട് മറുപടി പറഞ്ഞു. ഇപ്പോഴോ എന്നെൻ്റെ ചളിപ്പ് മനസ്സിലാക്കിയ പോലെ അയാളും ചിരിച്ചു. കുഴപ്പമില്ല, പറയടൂ. ആ ബ്ലോഗ് അത് റിയൽ സ്റ്റോറിയാണോ? തികഞ്ഞ ആകാംക്ഷയോടെ അയാളോട് ഞാൻ ചോദിച്ചു. ഏയ്, അതൊരു ഇമാജിനേഷൻ മാത്രമാ. എന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ?
അയാളുടെ കണ്ണുകളിലും ജിജ്ഞാസ പടർന്നിരുന്നു. അത് ഈ കഥയും കഥാപാത്രങ്ങളെയും എനിക്ക് നേരിട്ടറിയാം. അപ്പോൾ ഇനിയുള്ള കഥ ഞാൻ കൂടുതൽ സൂക്ഷിച്ചു വേണമല്ലേ എഴുതാൻ? അയാൾ നിഗൂഢമായി ഒന്ന് ചിരിച്ചു. പോട്ടെ. ഇത്രയും പറഞ്ഞ് ഞാൻ അവിടെ നടന്നകന്നു. ഒരു ചോദ്യം പിന്നെ അവശേഷിച്ചു. ആരായിരിക്കും ആ കഥയിൽ അവൾ? അവൾ എന്തുകൊണ്ടാണ് എനിക്ക് എന്നെപ്പോലെ തോന്നിയിരുന്നത്? ആദ്യ പ്രണയം വിവാഹ വക്കിലെത്തി തകർന്നു പോയതുകൊണ്ടാണ് ഞാൻ തമിഴ്നാട്ടിലേക്ക് ചേക്കേറിയത്. അവിടെ പുതിയൊരു ജീവിതം ആരംഭിക്കാനുള്ള പ്രേരണ എല്ലാം മറക്കുക എന്ന് തന്നെയായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ ഒരു ജോലിക്ക് കയറുന്നത്. മൂന്ന് മാസത്തെ ട്രെയിനിങ് പീരീഡിൽ ഞാൻ ആകെ സമ്പാദിച്ചത് കുറേ സുഹൃത്തുക്കളും ഈ പേരറിയാത്തൊരു ബന്ധവും മാത്രമായിരുന്നു. ആദ്യ ദിവസം തന്നെ കാണാൻ കുഴപ്പമില്ലാത്ത സുമുഖനായ ചെറുപ്പക്കാരൻ സാറിനെ എല്ലാവർക്കും നന്നേ ബോധിച്ചിരുന്നു. വാക്കുകൾ കൊണ്ട് അയാൾ താമസിക്കാതെ തന്നെ എല്ലാവരെയും കയ്യിലെടുത്തു. അയാളൊരു മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയാണെന്ന് പിന്നീട് ഞങ്ങൾ അറിഞ്ഞിരുന്നു. അയാളുടെ വാക്കുകളുടെയും വരികളുടെയും ഇടയിലൂടെ ഞാൻ അയാളറിയാതെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഞാൻ അറിയാതെ തന്നെ പല ഇഴകളെയും തുന്നിച്ചേർത്തു. തമിഴ്നാട്ടിലെ തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജനിച്ച ഒരാളായിരുന്നു അയാൾ. സാമ്പത്തികമായി ഒരുപാട് പിന്നോക്കമായിരുന്ന അയാളെ ഒരു ക്രിസ്ത്യൻ മിഷനറിയാണ് ഏറ്റെടുത്ത് പഠിപ്പിച്ചും വളർത്തിയതും. ഒറീസയിൽ ബിരുദ പഠനകാലത്താണ് അയാൾ ഒരു കുട്ടിയുമായി പ്രണയത്തിലാവുന്നത്. അയാളിൽ സ്വപ്നങ്ങൾ വളർത്തിയത് അവളായിരുന്നു. ഇന്ന് കാണുന്ന അയാളിലേക്കുള്ള വഴിത്തിരിവ്, അയാളുടെ ഹോപ്പ്. ചിലപ്പോൾ എഴുത്തുകളിലെ അവൾ ആ കുട്ടി തന്നെ ആയിരിക്കാമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിരുന്നു. മറ്റു ചിലപ്പോൾ ഞാനാണോ എന്നും. പിന്നീട് ഒരു ആക്സിഡന്റിൽ അയാൾ പാരലൈസ്ഡ് ആകും വരെയും ആ ബന്ധം തുടർന്നിരുന്നു. നട്ടില് തകർന്ന ഒരാളെ വിവാഹം കഴിക്കാനും കൂടെ നിൽക്കാനും ആ കുട്ടിയുടെ വീട്ടുകാർ ഒരുക്കമായിരുന്നില്ല. വീട്ടുകാരുടെ സമ്മതമില്ലാതെ അയാൾക്കൊപ്പം നിൽക്കാൻ അവൾക്കും നടുവിനേറ്റതിനേക്കാൾ ക്ഷതം മനസ്സിനായിരുന്നു അന്ന് ഏറ്റത്. അയാളത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ അവസാനത്തെ കോളിൽ ഇനി ഞാൻ നിങ്ങളുടെ ജീവിതത്തില്ല എന്ന് പറഞ്ഞ് അവൾ എന്നേക്കുമായി പോകുമ്പോൾ അയാൾക്ക് അയാളെയും കൂടിയായിരുന്നു നഷ്ടപ്പെട്ടത്. പിന്നീട് കഥകളിലെ പോലെ അയാൾ തകർന്ന അസ്ഥികൾക്ക് പകരം മാറ്റിവെച്ച സ്റ്റീൽ കമ്പികളുടെ ബലത്തിൽ ഉയർത്തി എഴുന്നേറ്റപ്പോൾ സ്വപ്നങ്ങളില്ലാതായിരുന്നു. പിന്നീട് അങ്ങോട്ടൊരു തരം വാശി മാത്രമായിരുന്നു. ഇപ്പം എൻ്റെ സ്വപ്നം എൻ്റെ പേരൻസ് മാത്രമാണ്. മുമ്പ് ചേട്ടനും കുടുംബമൊക്കെ ആയിട്ട് ഒരുമിച്ചായിരുന്നു. ഈട വഴക്കായി. ആ വീട് അവർക്ക് കൊടുത്ത് ഞങ്ങളൊരു വാടക വീട്ടിലേക്ക് മാറി. ഞങ്ങളുടെ ഗ്രാമത്തിലിപ്പോൾ എല്ലാം കോൺക്രീറ്റ് വീടുകളായിരുന്നു. അതിൽ ഞങ്ങളുടേത് മാത്രമായിരുന്നു ഓടിട്ടത്. വാടക വീട്ടിലേക്ക് മാറിയ ദിവസം അമ്മ ഉറക്കത്തിൽ പറയുന്നുണ്ടായിരുന്നു, അതുപോലൊരു പുതിയ വീട് വെക്കണമെന്ന്. ഇനി ഞാനെല്ലാം ഒന്നേന്ന് തുടങ്ങണം. നെഞ്ചിൽ കൊണ്ടുനടക്കുന്ന കനലുകൾ പോലും മായാത്തൊരു പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞിരുന്നു. അയാളുടെ സ്വപ്നങ്ങൾ, ബാധ്യതകൾ എല്ലാം അത്രമേൽ നിഷ്കളങ്കമായിരുന്നു. എൻ്റെ അച്ഛൻ്റെ വിചാരം ഞാനിപ്പോഴും ചെന്നൈയിലെ ഏതോ സ്കൂളിൽ പഠിപ്പിക്കുകയാണെന്നാ. കഴിഞ്ഞ ദിവസം കാലത്ത് വിളിച്ചപ്പോൾ ചോദിച്ചു സ്കൂളിൽ പോയില്ലേ എന്ന്. ഞാൻ ഇത്രയും വലിയൊരു കമ്പനിയിലാണ് ട്രെയിനറാണെന്നൊന്നും മനസ്സിലാക്കാനുള്ള അറിവൊന്നും അവർക്കില്ല. പാവം. എഴുതി മിനുക്കിയ കണ്ണുകളും ചായം തേച്ച് മിനുക്കിയ ചുണ്ടുകളുമുള്ള സുന്ദരി കുട്ടികളുടെയും ബ്രാൻഡഡ് വസ്തുക്കളെപ്പറ്റി ആകുലപ്പെടുന്ന ന്യൂ ജനറേഷൻ സുന്ദരക്കുട്ടപ്പന്മാരുടെയും നടുവിൽ അയാൾ തികച്ചും നോർമലായി തൻ്റെ ജീവിതം തുറന്നു വെക്കുമ്പോൾ അവർക്ക് എന്ത് മനസ്സിലായി എന്ന് എനിക്കറിയില്ല.
പക്ഷേ ഞാൻ അയാളിലൂടെ, അയാളുടെ ഹൃദയത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. പിന്നീട് ട്രെയിനിങ് അവസാനിപ്പിച്ച് അവിടെ നാട്ടിലേക്ക് മാറ്റം വാങ്ങി പോകുമ്പോൾ വീണ്ടും അയാളെ കാണുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. പക്ഷേ ഞാൻ എന്തൊക്കെയോ മിസ് ചെയ്തിരുന്നു. ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചിരുന്നു. മെയിൻ ഗേറ്റിൽ നിന്ന് ട്രെയിനിങ് നടക്കുന്ന കെട്ടിടത്തിലേക്ക് നടക്കാൻ കുറച്ച് ദൂരമുണ്ട്. ഫുട്പാത്തിനരികിലുള്ള തണൽ മരങ്ങളിൽ നിന്ന് ഓരോ കാറ്റിലും ഇളനീല നിറമുള്ള പൂക്കൾ പൊഴിഞ്ഞുകൊണ്ടിരിക്കും. ചെന്നൈയിൽ ഡിസംബർ മാസങ്ങളിൽ കാലത്ത് മഞ്ഞ് പെയ്യാറുണ്ട്. മിക്കപ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഒരേ ടൈമിങ്ങിലാവും വരിക. ഇനിയൊരു മഞ്ഞുകാലത്ത് അയാളുടെ നിശ്വാസമുറങ്ങുന്ന കാറ്റിൽ ആ ഫുട്പാത്തുകളിലൂടെ ഒരിക്കലും നടക്കാനാവില്ല എന്നതും ഇനിയൊരു കള്ളക്കണ്ണെറിയാൻ അയാളെൻ്റെ അരികിലില്ല എന്നതും എന്നെ പറഞ്ഞറിയിക്കാനാവാത്ത നഷ്ടം തന്നെയായിരുന്നു. ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഒരു ട്രെയിനറായി ഞാൻ ആ ബിൽഡിങ്ങിൻ്റെ പടികൾ കയറുമ്പോൾ ഹൃദയം പടപടാ ഇടിക്കുന്നുണ്ടായിരുന്നു. പരിചയമുള്ള മുഖങ്ങൾക്ക് നടുവിൽ വെറുതെയെങ്കിലും ഞാൻ അയാളുടെ മുഖവും തേടി. അയാളെ കാണാൻ കഴിയാത്തതിൻ്റെ നിരാശ നെഞ്ചിൽ നിറയുമ്പോഴും ഒരു പുഞ്ചിരി മുഖത്ത് ഫിറ്റ് ചെയ്ത് ഞാൻ വീണ്ടും സ്കോളേഴ്സിൻ്റെ നടുവിലേക്കായി ഇറങ്ങിച്ചെന്നു. സെഷൻ അവസാനിച്ച് ഇറങ്ങി നടക്കുമ്പോൾ വീണ്ടും എവിടെയോ എൻ്റെ കണ്ണുകൾ അയാൾക്കായി പരതി. എതിർദിശയിൽ എപ്പോഴത്തെയും പോലെ തൻ്റെ ഫോൺ നോക്കി അയാൾ പെട്ടെന്ന് നടന്നു വരുന്നുണ്ടായിരുന്നു. ഞാനൊന്നും അറിയാ ഞാനും ഒന്നും അറിയാത്തവളെ പോലെ മന്ദഹസിച്ചു. പിന്നീട് വീണ്ടും ആ ഇടനാഴികളിലൊന്നിൽ അയാൾക്കരികിൽ നിൽക്കുമ്പോൾ പണ്ടെഴുതിയ ഈ കഥയുടെ ശകലം അയാൾക്ക് വായിച്ച് എൻ്റെ നേർക്കെ കള്ളക്കണ്ണെറിയുമ്പോൾ ഒരിക്കലും സ്വന്തമാക്കാനാവാതെ പോയ, പറയാൻ മറന്നുപോയ പ്രണയം വാക്കുകളായി അയാളിൽ പെയ്യുമ്പോൾ വീണ്ടും ഒരു തണുത്ത കാറ്റ് വീശി അടിച്ചു പോയി.
പിന്നെ ആ കഥയിൽ അവൾക്ക് എന്നും നിന്റെ മുഖം തന്നെയായിരുന്നു.
വിജനതയിലേക്ക് നോക്കി അയാൾ പറഞ്ഞു.
പക്ഷേ വേണ്ട.
ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഒരു നെടുവീർപ്പോടെ അയാൾ പറഞ്ഞു നിർത്തി.
അച്ഛനില്ലാത്ത എന്നെ വളർത്താൻ, പഠിപ്പിക്കാൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അമ്മയുടെ കണ്ണിൽ അന്യജാതിക്കാരനായ അന്യഭാഷ സംസാരിക്കുന്ന ഒരാളോടുള്ള പ്രണയം അപരാധമാവും എന്നുകൊണ്ടോ വേണമെന്ന് മനസ്സ് പറഞ്ഞതിനെ ഞാൻ വിഴുങ്ങിക്കളഞ്ഞു. അറിയാം, ഒന്നും വേണ്ട. ചാരി നിന്നിരുന്ന കൈവരികളിൽ ഇറുക്കി പിടിച്ച് ഞാനൊരു കള്ളം കൂടി പറഞ്ഞു. എന്നെ കൂടി വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. വീണ്ടും വീശിയടിച്ചൊരു കാറ്റ് ഞങ്ങളെ തഴുകിപ്പോയി. ഒന്നും സ്വന്തമാക്കാതെ, ഒരു വിരൽ പോലും തൊടാതെ നഷ്ടപ്പെട്ടുകൊണ്ട് പ്രണയിക്കാൻ ഇതൊരൽപ്പം ഭ്രാന്തല്ലേ എന്ന് തോന്നാം.
ഈ ഭ്രാന്തിനും ഒരു സുഖമുണ്ട്, എനിക്ക് മാത്രം അറിയുന്ന സുഖം.